ഓക്കെ.
ആ.
ഉപ്പാനെ അങ്ങാടിയിലാണ് ഉണ്ടാക്കിയത്. ആണ്ട് നമ്മളെ ആൾക്കാരെ കണ്ടു കഴിഞ്ഞാൽ മോശം.
എത്ത് മോശം? ഇപ്പാനെ കൊണ്ടേ നോക്കൂല. ഇവിടെ ഇവർക്കും നോക്കാൻ വയ്യ, എനിക്കും വയ്യ. പിന്നെ അങ്ങാടിയിലല്ല, ഞാൻ ഇനി എവിടെ ഉണ്ടാക്കാം? അത് സാരമില്ല, ഞാൻ വിളിച്ച ആൾക്കാർക്ക് എത്തും. പല കാര്യത്തിലും തീരുമാനമാവുന്നു.
ഇതാണ് വീട്.
ഇതാണ് വീടല്ലേ?
ആ.
ആ.
ആദ്യം ജോലി കുറെ നേരമായി. എന്താ പണി?
നല്ല
ചെറുതാണോ? സുഖല്ലേ?
കാക്കാ, ചായക്ക് എന്തെങ്കിലും തരുമോ? ചായ പൈസ. എന്നാ കുറച്ച് വെള്ളമെങ്കിലും തരുമോ? ഭയങ്കര ദാഹം, ദാഹിച്ചിട്ടാണ്. എന്ത് വെള്ള? വെള്ളമൊന്നുമില്ല. പോയിക്കോളി പോയിക്കോളി. ഓരോരുത്തർ രാവിലെ ഇറങ്ങും.
ഒരു മിനിറ്റ് കേട്ടോ. കാക്കാ,
ആ, എന്തിയാ?
വെള്ളം വേണ്ടേക്ക്?
ആ, ദാഹിച്ചീന് മോനെ.
ആ ഇതാ.
കഴിഞ്ഞല്ലുട്ടിയെ.
അത് സാരമില്ല. നിങ്ങളെവിടെ സ്ഥലം?
ഞാനേ കുറച്ച് ദൂരത്താണ്.
അല്ല കാക്കാ, മക്കളൊന്നുമില്ലേ?
മക്കളൊക്കെ ഉണ്ട്, രണ്ട് മൂന്നാല് ആൾക്കാരുണ്ട്.
അല്ലേ?
ആർക്കും പിന്നെ മാണ്ട, ഓൽക്കൊരു ബാധ്യതയായപ്പോൾ ഞാൻ ഇറങ്ങി പോന്നതാ.
അല്ല, ഇപ്പൊ എവിടെ കിടക്കണ, താമസിക്കണ?
താമസം ആ പീഡിയക്കൊലയമ്മിൽ അങ്ങാടിയിൽ. അങ്ങനെ ഇറങ്ങണ്ട, ആരെങ്കിലും എന്തെങ്കിലും തരികയാണെങ്കിലേ അതായിട്ടിങ്ങനെ ചെലവ് കഴിഞ്ഞ് പോവും.
സ്ഥലം എവിടെയാണ്?
കൊയിലാണ്ടിയിലാണ്.
തന്നെ?
ആ
ഏയ്, ഇതവിടെ വെച്ചോളെ കേട്ടാ.
ആ, ആയിക്കോട്ടെ മോനെ. ആ,
പിന്നെ എൻ്റെ കൂടെ താമസിക്കാൻ താല്പര്യം ഉണ്ടെങ്കിലേ ഈ ന- ഇതിൽ നമ്പറുണ്ട്, ആരെ കൊണ്ടേ വിളിപ്പിച്ചാൽ മതി കേട്ടാ. നിങ്ങൾക്ക് യാതൊരു ബുദ്ധിമുട്ടും അവിടെ ഉണ്ടാവില്ല.
എൻ്റെ കുട്ടി വിളിച്ചില്ല, എന്നോട് ഇതുവരെ ആ ചോദിച്ചിട്ടില്ല.
ആയിക്കോട്ടെ, സാറല്ലേ, ഞങ്ങളേ വിളിച്ചാൽ മതി കേട്ടാ.
ഞാൻ എനിക്ക് തോന്നുമ്പോഴേ.
ഞാൻ വന്ന് കൊണ്ടുപോയിക്കൊണ്ട് നിങ്ങളെ കേട്ടാ. കരണ്ട കരണ്ട. ഉം.
ഇങ്ങനത്തെ ആൾക്കാർക്കൊന്നും വെള്ളം കൊടുക്കരുത്. അതിപ്പോ ഒരു ദിവസം കൊടുത്താലേ എന്നും ഇങ്ങനെ വന്നോണ്ടിരിക്കും. അതാ ഞാൻ ഒന്നും കൊടുക്കാഞ്ഞേ.
നിങ്ങൾ എന്തിനാ വിളിച്ചത്? കാര്യമായിട്ട് എന്തോ കാര്യം പറയാനുണ്ടെന്നാണ് തായർ പറഞ്ഞത്.
ഞാൻ വിളിച്ചത് എന്താ വെച്ചാലേ നിങ്ങളെ സ്ഥാപനത്തിനെ കുറിച്ചൊന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് ഞാൻ വിളിപ്പിച്ചത്.
ആ ആ
അപ്പം അതിൻ്റെ ഒരു ഡീറ്റെയിൽസ് ഒക്കെ ഒന്ന് നിങ്ങളൊന്ന് പറഞ്ഞു തരികയാണെങ്കിൽ.
സ്ഥാപനം എന്ന് പറഞ്ഞത് എനിക്ക് ഇഷ്ടമല്ല, അത് അവരുടെ വീടാണ്. അങ്ങനെ അറിയുന്നതാണ് എനിക്കിഷ്ടം. എൻ്റെ വല്യപ്പാൻ്റെ കൂടെ ഒരു നാലഞ്ച് ആൾക്കാരുണ്ടായിരുന്നു. അവരെ നോക്കാനൊന്നും ആരും ഇല്ലായിരുന്നു. അവർക്ക് വേണ്ടി നിർമ്മിച്ചു കൊടുത്തൊരു വീടാണത്. കാലങ്ങൾ കഴിഞ്ഞപ്പോൾ ഒരുപാട് ആളുകൾ അതിലേക്ക് കൂടി കൂടി വന്നു. അല്ല, എന്താ നിങ്ങൾ ഇതിനെക്കുറിച്ച് ചോദിക്കാനുള്ള കാരണം എന്താണ്?
ഒന്നുമല്ല, എൻ്റെ ബാപ്പാക്ക് അത്യാവശ്യം പ്രായമൊക്കെ, അപ്പോൾ ബാപ്പാനെ അവിടെ കൊണ്ടുവന്നാക്കാന്ന് വിചാരിച്ച് ചോദിച്ചതാണ്.
ആ
ഇവിടെ ആണെങ്കിൽ അതിന് നോക്കാനുള്ള സൗകര്യമില്ലേ, സമയമില്ല, അതാണ് ഒന്നാമത്. അപ്പോൾ അവിടെ ആകുമ്പോഴേ ബാപ്പ സുരക്ഷിതാവും വിചാരിച്ചാണ് ചോദിച്ചത്.
ഓ നോക്കാനൊന്നും ആളില്ല ഇല്ല. അവരെ നൂറ് ശതമാനം നല്ല രീതിയിൽ തന്നെ ഞങ്ങൾ നോക്കും. പക്ഷെ ഞങ്ങളാരും അവരെ മറ്റുള്ള ആളുകളായിട്ടല്ല കാണുന്നത്, ഞങ്ങളെ വാപ്പാരായിട്ടാണ് അവരെ ഞങ്ങൾ കാണുന്നത്. അതുകൊണ്ട് അവർക്ക് അവിടെ ഒരു കുറവുണ്ടാവില്ല.
എന്നാ അങ്ങനെയാണെങ്കിൽ വാപ്പാനെ ധൈര്യത്തോടെ കൊണ്ടാക്കല്ലോ.
ആ പിന്നല്ല, അതുകൊണ്ടല്ലേ ചോദിക്കണ്ടേ.
നിങ്ങൾ രണ്ടാളും അദ്ദേഹത്തിൻ്റെ മക്കളെന്നല്ലേ?
ആ ഞങ്ങൾ മക്കളാണ്.
നിങ്ങൾ രണ്ടാളും ഒരു കാര്യം എനിക്ക് പറയാനുണ്ട്, നിങ്ങളൊന്നും വിചാരിക്കരുത്. എത്ര പോലെ കഷ്ടപ്പെട്ടിട്ടായിരിക്കും നിങ്ങളെ വാപ്പ നിങ്ങളെ വളർത്തി വലിപ്പത്തിലാക്കിയിട്ടുണ്ടാകുക. പക്ഷെ നാളെ നിങ്ങൾക്കും ഇതേപോലെ ഒരു കാലം വരും, നിങ്ങൾ ഓർത്തിട്ടുണ്ടോ? നിങ്ങൾക്കും മക്കളില്ലേ? എൻ്റെ വാപ്പ പറഞ്ഞൊരു കഥ ഞാൻ പറയാം. ഇതേപോലെ തന്നെ ഒരു വയസ്സായ ഒരാളെ അവിടെ കൊടുന്നാക്കി അവരുടെ മക്കൾ. കാലം കഴിഞ്ഞപ്പോൾ ആ മക്കളെ അവരുടെ മക്കളെ അവിടെ കൊടുന്നാക്കിയൊരു കഥ ഉണ്ട്. എന്നതുപോലെ നാളെ ഇതൊക്കെ അനുഭവിച്ചിട്ടേ പോവുള്ളൂ. മാതാപിതാക്കളെന്ന് പറഞ്ഞാൽ എന്താ വിചാരിച്ചിരിക്കുന്നത്? അവരുടെ പ്രാർത്ഥനയുടെ പവറാണ് നിങ്ങളൊക്കെ ഇന്ന് ജീവിച്ചിരിക്കുന്നത്. അതൊക്കെ ഒന്ന് മനസ്സിലാക്കണം. ഇനി അതേ കാലമൊന്നും ഉണ്ടാവില്ല. ഉള്ള കാലം അതിനൊന്ന് പൊന്നുപോലെ നോക്കിക്കൂടെ? പടച്ചോനെ ഒരിക്കലും പരാജയപ്പെടുത്തൂല മാതാപിതാക്കളെ നോക്കുന്നവരെ. ഇനി അഥവാ നിങ്ങൾക്ക് പറ്റൂല എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇന്നെ വിളിച്ചോളി, ഞാൻ വന്ന് കൊണ്ടുപോയിക്കോളാം. ഇന്നിപ്പോൾ ആലോചിക്കുമ്പോൾ ഒരുപാട് സങ്കടം തോന്നുന്നുണ്ട്. മക്കൾ ഉപേക്ഷിക്കപ്പെട്ട മാതാപിതാക്കളെ വീടായി മാറിയിരിക്കുന്നു ഇപ്പോൾ. ഞാൻ പോട്ടെന്നാല് താരാ വണ്ടി എടുക്കടാ.
വെള്ളം എന്തെങ്കിലും കുടിക്കാൻ
ഒന്നും വേണ്ട.
നമുക്ക് ഉപ്പാനെ പോയി കൊടുന്നാലോ?
ആടാ, നമ്മളിത് തെറ്റ് പറ്റിയടാ. നമ്മൾ ഉപ്പാനെ കൊണ്ടുവരാ. ഇത് വണ്ടി എടുത്താ.
ഉപ്പാനെ എവിടെ കൊണ്ടിറക്കി?
ഞാൻ അവിടെ റോട്ടുമ്മല ഇറക്കിയതാ. നമ്മൾ നോക്കുക, ഇവിടെ എവിടെയെങ്കിലും ഉണ്ടാവുപ്പാ. ഇപ്പാ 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 ഇപ്പ
ആ ആ
എണീപ്പാ, എണീപ്പാ, എണീ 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 എണീ
എണീച്ചാണി എണീച്ചാണിപ്പാ.
എന്താ?
ഇപ്പൊ നെഞ്ചിപ്പാ.
ഓ, അങ്ങ് പെരി പോകും നമ്മള്.
നമ്മളേ പെരീക്ക് പോവാ.
പെരി പോവാ. ട്ടാ.
എന്റെ കുട്ടികള് എവിടെയായിരുന്നു?
ഇതാ ഞങ്ങള് ഒക്കെ ഒക്കെ പറയാം.
ഞങ്ങൾ സാധനം വാങ്ങാൻ പോയതിനിപ്പാ.
അല്ലേ?
ആ.
നിങ്ങൾ എന്തേലും കുടിച്ചിക്കണ? കഞ്ഞി എന്തേലും കുടിച്ചിക്കണ?
ഞങ്ങൾ കുടിച്ച് കുടിച്ച് ഇപ്പൊ കുടിച്ചാ.
കുറച്ച്
ഇല്ല.
ഇപ്പൊ ഇപ്പൊ വരി, നമ്മളേ പോവട്ടാ.
എന്നാ വരും. പോട്ടാ, വണ്ടി തുടങ്ങി.
ശരിപ്പാ.
വണ്ടി.
മൂസുവാ തുറന്ന ശരിപ്പാ.
അങ്ങനെ പോവാ.
മൂസോ, ഇനിയെങ്കിലും ഞമ്മക്ക് ഇപ്പാനെ രാജാവിനെ പോലെ നോക്കണം.
ആ. പോട്ടാ
ഇതുവരെ ഞമ്മളാരും ഇപ്പാനെ ശരിക്കും നോക്കിയിട്ടില്ല.
പോട്ടാ പനി.
ഇപ്പേ എപ്പോഴും എന്നോട് കടലമുട്ടായിക്ക് പൂതി പറയും. ഞാനതൊന്ന് വാങ്ങിക്കാട്ടെ ട്ടാ.
ആയിക്കോട്ടെ, ഞാൻ കാത്തിട്ടാ വണ്ടി വരാം.
ആ.